ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamkalpatarorgalitam phalam Chugamukad amritadrava samyutam Pibata BHAGAVATHAM rasamalayam muhuraho rasika bhuvi bhavugaha. Narayanam namaskrityam naram chaiva narottamam Devim Saraswatim Vyasam Tadho jayamudirayed. Nashtaprayesha bhadreshu nityam bhagavata sevaya Bhagavati uttama sloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം 33, കപിലന്റെ കർമ്മങ്ങൾ, ശ്ലോകം 19 മുതൽ 23 വരെ വായിക്കാം. യത്ര പ്രവിഷ്ടമാത്മാനം വിബുധാ അനുചരാജഗു വാപ്യാമുത്പലഗന്ധിന്യാം കർദമേനോപലാളിതം ഹിത്വാ തദീപ്സിതതമം അപി ആഖണ്ഡലയോഷിതാം കിഞ്ചിച്ചകാരവദനം പുത്രവിശ്ലേഷണാതുരാ. വനം പ്രവ്രജിതേ പത്യാ അപത്യവിരഹാതുരാ ജ്ഞാതതത്വാപ്യഭൂനഷ്ടേ വത്സേ ഗൗരിവ വത്സലാ. തമേവ ധ്യായതി ദേവം അപത്യം കപിലം ഹരിം ബഭുവാചിരതോ വത്സ നിസ്പൃഹാ താദൃശേ ഗൃഹേ. ധ്യായതി ഭഗവദ്രൂപം യഥാ ധ്യാനഗോചരം സുതപ്രസന്നവദനം സമസ്താവ്യസ്തചിന്തയാ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
അനുത്തര മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 3 അധ്യായം 33, കപിലന്റെ കർമ്മങ്ങൾ, ശ്ലോകം 19. യത്ര പ്രവിഷ്ടമാത്മാനം വിബുധാനുചരാജഗുഃ വാപ്യാമുത്പലഗന്ധിന്യാം കർദമേനോപലാളിതം. വിവർത്തനം. ദേവഹൂതി ആ ഉദ്യാനത്തിലെ താമരപ്പൂക്കൾ നിറഞ്ഞ കുളത്തിൽ സ്നാനത്തിന് പ്രവേശിക്കുമ്പോൾ സ്വർഗീയ പൗരന്മാരുടെ സന്തത സഹചാരികളായ ഗന്ധർവന്മാർ അവളുടെ ഭർത്താവ് കർദമമുനിയുടെ ഗൃഹസ്ഥ ജീവിതത്തിന്റെ മഹത്വങ്ങൾ വാഴ്ത്തി ഗാനങ്ങൾ ആലപിക്കുമായിരുന്നു. അവളുടെ മഹാനായ ഭർത്താവ് കർദമൻ അവൾക്ക് എല്ലായ്പ്പോഴും എല്ലാ സംരക്ഷണവും നൽകിയിരുന്നു. ശ്ലോകം 20. ഹിത്വാ തദീപ്സിതതമം അപ്യാഖണ്ഡലയോഷിതാം കിഞ്ചിച്ചകാരവദനം പുത്രവിശ്ലേഷണാതുരാം. വിവർത്തനം. ഏതു വീക്ഷണത്തിലും അവളുടെ സ്ഥാനം ആത്മീയമായിരുന്നെങ്കിലും വിശുദ്ധയായ ദേവഹൂതി സ്വർഗീയ ഗ്രഹങ്ങളിലെ സ്ത്രീകളെ പോലും തന്നിൽ അസൂയയുള്ളവരാക്കുന്ന ആ നേട്ടങ്ങളും സുഖങ്ങളുമെല്ലാം ഉപേക്ഷിച്ചു. തന്റെ മഹാനായ പുത്രൻ തന്നിൽ നിന്ന് വേർപിരിയുന്നതിൽ മാത്രമായിരുന്നു അവൾക്ക് ദുഃഖം.
ശ്ലോകം 21. വനം പ്രവ്രജിതേ പത്യാ അവപത്യ വിരഹാതുരാം ജ്ഞാതതത്വാപ്യഭൂനഷ്ടേ വത്സേ ഗൗരിവ വത്സലാം. വിവർത്തനം. ദേവഹൂതിയുടെ ഭർത്താവ് നേരത്തെ തന്നെ സന്യാസം സ്വീകരിച്ച് ഭവനം ഉപേക്ഷിച്ചു. പിന്നീട് അവളുടെ പുത്രൻ കപിലനും വീടുപേക്ഷിച്ചു പോയി. അവൾക്ക് ജീവിതത്തിന്റെയും മരണത്തിന്റെയും എല്ലാ പൊരുളുകളും അറിയാമെങ്കിലും അവളുടെ ഹൃദയം എല്ലാ മാലിന്യങ്ങളും നീങ്ങി ശുദ്ധമാണെങ്കിലും പുത്രൻ നഷ്ടപ്പെട്ടപ്പോൾ അവൾ അങ്ങേയറ്റം ദുഃഖിതയായി, കിടാവ് ചത്ത പശു എന്ന പോലെ. ശ്ലോകം 22. തമേവ ധ്യായതീ ദേവം അപത്യം കപിലം ഹരിം ബഭുവാചിരതോ വത്സ നിസ്പൃഹത്താദൃശേ ഗൃഹേ. വിവർത്തനം. ഓ വിതുര, അപ്രകാരം എപ്പോഴും തന്റെ പുത്രനായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ കപിലനെ ധ്യാനിച്ചു കഴിയുകയാൽ അവൾക്ക് കമനീയമായി അലങ്കരിച്ച തന്റെ ഭവനത്തോടെ പ്രതിപത്തി ഇല്ലാതായി തീർന്നു. ശ്ലോകം 23. ധ്യായതി ഭഗവദ്രൂപം യഥാഹ ധ്യാനഗോചരം സുതഃ പ്രസന്നവദനം സമസ്തവ്യസ്തചിന്തയാ. വിവർത്തനം. ശാശ്വതമായ മന്ദസ്മിതം തൂകുന്ന തന്റെ പുത്രനും പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനുമായ കപിലദേവനിൽ നിന്ന് ആകാംക്ഷാപൂർവവും വിശദമായും ശ്രവണം ചെയ്ത ദേവഹൂതി പരമോന്നതനായ ഭഗവാന്റെ വിഷ്ണു രൂപത്തെ നിരന്തരം ധ്യാനിക്കാൻ ആരംഭിച്ചു. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA പ്രഭുജി.
Hare Krishna. Thank you Anuttara Mataji. Hare Krishna. ഇവിടെ കപില ഭഗവാൻ ഭവനം ഉപേക്ഷിച്ചു പോയതിനു ശേഷമുള്ള ദേവഹൂതിയുടെ അവസ്ഥയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. യഥാർത്ഥത്തിൽ ദേവഹൂതി ലോകത്തിന്റെ മുഴുവൻ ചക്രവർത്തിയായിട്ടുള്ള സ്വയംഭുവ മനുവിന്റെ പുത്രിയാണ്. അവർ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി സ്വയംഭുവ മനുവിന്റെ കൊട്ടാരത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും അനുഭവിച്ചിരുന്ന രാജകുമാരിയായിരുന്നു. പക്ഷേ കർദമമുനിയെ വിവാഹം കഴിച്ചതോടുകൂടി ഒരു മാതൃകാ പത്നി എന്നുള്ള നിലയിൽ, സഹധർമ്മിണി എന്നുള്ള നിലയിൽ കർദമ മഹർഷിയോടൊപ്പം അദ്ദേഹത്തിനോട് ചേർന്ന് ഭഗവത് സേവനം ചെയ്യാൻ ചെറുപ്പത്തിൽ തന്നെ ദേവഹൂതി ആരംഭിച്ചിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് തപസ് ചെയ്യുന്നത് ദേവഹൂതിക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. ഭർത്താവിനോടൊപ്പം ജീവിതകാലം മുഴുവൻ ദേവഹൂതി തപശ്ചര്യ അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പുത്രനായിട്ടുള്ള കപില ഭഗവാൻ ആത്മീയ ഉപദേശങ്ങളെല്ലാം നൽകി വീട് വിട്ടു പോയ സമയത്ത് വീണ്ടും പൂർണ്ണമായിട്ടും തപശ്ചര്യയിൽ മുഴുകാൻ ദേവഹൂതിക്ക് വളരെ എളുപ്പത്തിൽ സാധിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ കർദമമുനിയോടൊപ്പം ജീവിച്ചിരുന്ന ആ ദേവഹൂതിയുടെ കാലത്തെക്കുറിച്ചാണ് 19-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. എത്ര പ്രവിഷ്ടമാത്മാനം വിബുധാ അനുചരാജഗു വാപ്യാമുത്പലഗന്ധിന്യാം കർദമേനോപലാളിതം. കർദമനോടൊപ്പം ജീവിച്ചിരുന്ന സമയത്ത് ദേവഹൂതി പൊയ്കയിൽ കുളിക്കാൻ ഇറങ്ങുന്ന സമയത്ത് ആ കർദമ മുനിയുടെയും ദേവഹൂതിയുടെയും മാതൃകാപരമായിട്ടുള്ള ജീവിതത്തിനെ കുറിച്ച് ഗന്ധർവന്മാർ വരെ പുകഴ്ത്തിപ്പാടിയിരുന്നു എന്നാണ് പറയുന്നത്. കാരണം അവരൊരു മാതൃകാ ദമ്പതികളായിരുന്നു. കർദമമുനി ഭഗവാന്റെ ഭക്തനായിരുന്നു. നിരന്തരമായിട്ട് ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരുന്നു. ദേവഹൂതിയാണെങ്കിൽ തൻ്റെ എല്ലാവിധ ഐശ്വര്യങ്ങളെയും ഉപേക്ഷിച്ച്, രാജകുമാരി എന്നുള്ള നിലയിലുള്ള എല്ലാ ഐശ്വര്യങ്ങളും ഉപേക്ഷിച്ച് ഒരു മുനിയുടെ പത്നിയായിട്ട് മാറി. മുനിയുടെ പത്നി യാതൊരുവിധ ഐശ്വര്യങ്ങളും ഉപയോഗിക്കുന്നില്ല. അവർ പൂർണ്ണസമയം ഭർത്താവിനോടൊപ്പം തപശ്ചര്യകൾ അനുഷ്ഠിച്ചുകൊണ്ടിരുന്നു. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഒരു മാതൃകാ സഹധർമ്മിണിയായിട്ട് ദേവഹൂതി പ്രവർത്തിച്ചു. ഈ ഒരു മാതൃകാ ദാമ്പത്യം ദേവന്മാർ വരെ പുകഴ്ത്തുന്ന രീതിയിലായി മാറി എന്നാണ് പറയുന്നത്. സ്വർഗീയ ലോകങ്ങളിൽ വരെ കർദമമുനിയുടെയും ദേവഹൂതിയുടെയും ആ ദിനചര്യകൾ പാടിപ്പുകഴ്ത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് മാതൃകാപരമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു ദേവഹൂതിയുടെയും കർദമമുനിയുടെയും. കാരണം ദേവഹൂതിയുടെ പിതാവ് സ്വയംഭുവ മനുവാണ്. ഒരു മനുഷ്യകുലത്തിൽ പാലിക്കേണ്ട നിയമങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുള്ളത് സ്വയംഭുവ മനുവാണ്. ആ സ്വയംഭുവ മനുവിന്റെ പുത്രി ദേവഹൂതി ഒരു പുത്രീധർമ്മം, ഒരു സ്ത്രീധർമ്മം പൂർണ്ണമായിട്ടും പാലിച്ചിരുന്ന സ്ത്രീരത്നമായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ചെറുപ്പകാലത്ത് ഒരു സ്ത്രീയെ പിതാവ് സംരക്ഷിക്കും, യൗവനകാലത്ത് ഭർത്താവും വാർദ്ധക്യകാലത്ത് പുത്രനും സംരക്ഷിക്കും എന്നുള്ള ആ ഒരു കാര്യം കാണിച്ചു തരുന്നത് ദേവഹൂതിയാണ്. ചെറുപ്പകാലത്ത് സ്വയംഭൂ മനുവിന്റെ സംരക്ഷണത്തിലും യൗവനകാലത്ത് കർദമമുനിയുടെ സംരക്ഷണത്തിലും വാർദ്ധക്യകാലത്ത് കപില ഭഗവാന്റെ സംരക്ഷണത്തിലും ദേവഹൂതി കഴിഞ്ഞു. അതിനുശേഷം തൻ്റെ ജീവിത ലക്ഷ്യമായിട്ടുള്ള ഭക്തിയിലേക്ക് പൂർണ്ണമായിട്ടും ദേവഹൂതി മുഴുകി എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് മുഴുകിയത് എന്നുള്ള കാര്യം അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഹിത്വാ തദീപ്സിതം തമം അഭ്യാഖ ആഖണ്ഡലയോഷിതാം കിഞ്ചിത് ചകാരവദനം പുത്രവിശ്ലേഷണ ആതുര. ദേവഹൂതിയുടെ എല്ലാവിധ ഐശ്വര്യങ്ങളും, സ്വർഗതുല്യമായിട്ടുള്ള ഐശ്വര്യങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ ഉപേക്ഷിക്കാൻ ദേവഹൂതിക്ക് സാധിച്ചു. കാരണം കപില ഭഗവാനിൽ നിന്ന് സാംഖ്യയോഗം പൂർണ്ണമായിട്ടും ദേവഹൂതി ശ്രവിച്ച് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഭൗതികമായിട്ടുള്ള ലോകത്തിനെ കുറിച്ച് ദേവഹൂതിക്ക് പൂർണ്ണമായിട്ട് അറിയാം. അതുകൊണ്ട് തൻ്റെ കൊട്ടാര സദൃശമായിട്ടുള്ള ഭവനത്തിനോടും ഭവനത്തിലെ ഐശ്വര്യങ്ങളോടും സ്വർഗീയമായിട്ടുള്ള ഐശ്വര്യങ്ങളോടും ദേവഹൂതിക്ക് യാതൊരു താല്പര്യവുമില്ലായിരുന്നു. പക്ഷേ ആ സമയത്തും ദേവഹൂതിക്ക് വലിയൊരു ദുഃഖമുണ്ടായിരുന്നു എന്ന് പറയുന്നു. പുത്ര വിശ്ലേഷണാതുര, അവർ പുത്രന്റെ വിരഹത്താൽ പുത്രൻ വീട് വിട്ടുപോയി. ആ ദുഃഖം കൊണ്ട് ദേവഹൂതി വളരെയധികം ബാധിക്കപ്പെട്ടിരുന്നു. എപ്പോഴും പുത്രനെ കുറിച്ച് ചിന്തിച്ചിരുന്നു, എപ്പോഴും പുത്രനെ കുറിച്ച് ചിന്തിച്ച് കരഞ്ഞിരുന്നു എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഭാവാർത്ഥത്തിലും ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, ദേവഹൂതി എപ്പോഴും കരഞ്ഞുകൊണ്ടിരുന്നു. ഏതുപോലെ? വത്സേ നഷ്ടേ വത്സേ ഗൗരിവ വത്സല എന്ന് പറയും. ഒരു പശുക്കുട്ടിയെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അമ്മ പശു എപ്പോഴും കരഞ്ഞുകൊണ്ടേയിരിക്കും. ആ കുട്ടി തിരിച്ചു വരുന്നത് വരെ ആ പശു കരഞ്ഞുകൊണ്ടേയിരിക്കും. അതേപോലെ ദേവഹൂതിയും പുത്രനെ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ കരഞ്ഞുകൊണ്ടേയിരുന്നു എന്ന് പറയും. ആ ദുഃഖഭാരം കൊണ്ട് തൻ്റെ എല്ലാവിധ ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങളെക്കുറിച്ചും ദേവഹൂതി മറന്നുപോയി എന്നാണ് പറയുന്നത്. വലിയ കൊട്ടാരം തനിക്ക് സ്വന്തമായിട്ടുണ്ട്. അതിലെല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ആ സൗകര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ശ്ലോകങ്ങളിൽ വിശദമാക്കിയിട്ടുണ്ടായിരുന്നു. മൃദുവായിട്ടുള്ള മെത്തയുണ്ട്, നല്ല വൃത്തിയുള്ള വെളുത്ത നിറത്തിലുള്ള മെത്തകൾ, അതേപോലെ സ്ഫടികം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ചുമരുകൾ, അതിൽ രത്നങ്ങൾ പതിച്ചിരിക്കുന്നു. ആഡംബരപൂർണമായിട്ടുള്ള സൗകര്യങ്ങൾ, ഫർണിച്ചറുകൾ, സിംഹാസനങ്ങൾ, ഇതെല്ലാം അവരുടെ ആ കൊട്ടാരത്തിലുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ദേവഹൂതി ഒരിക്കൽ പോലും ചിന്തിച്ചില്ല. തൻ്റെ പുത്രനെ കുറിച്ചാണ് എപ്പോഴും ദേവഹൂതി ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പുത്രനെ കുറിച്ച് ചിന്തിച്ച് എപ്പോഴും കരഞ്ഞുകൊണ്ടിരുന്നു എന്ന് പറയും. നഷ്ടേ വത്സേ ഗൗരിവ വത്സല എന്ന് പറയും. ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. കിടാവിനെ നഷ്ടപ്പെട്ട ഒരു പശുവിനെ പോലെ ആയിത്തീർന്നു ദേവഹൂതി എന്ന് ഇവിടെ ഉപമിച്ചിരിക്കുന്നു. കിടാവിനെ നഷ്ടമായ പശു രാപ്പകൽ ഒരുപോലെ നിലവിളിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ ദേവഹൂതിയും കഠിന വ്യഥയാൽ കരഞ്ഞുകൊണ്ടേയിരുന്നു. അവൾ കണ്ണീരോടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഇങ്ങനെ പറയുകയും അഭ്യർത്ഥിക്കുകയും ചെയ്തു.
ഞാൻ ജീവിച്ചിരിക്കണമെങ്കിൽ ദയവായി എൻ്റെ പുത്രനെ ഭവനത്തിലേക്ക് തിരികെ കൊണ്ടുവരൂ, അല്ലാത്ത പക്ഷം ഞാൻ മരിച്ചു കളയും. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോടുള്ള ഈ ഉത്കടമായ സ്നേഹം അത് ഒരാളുടെ പുത്രസ്നേഹം എന്ന നിലയ്ക്കാണ് പ്രകടമായതെങ്കിൽ പോലും ആത്മീയമായി ഗുണപ്രദമാണ്. ഒരു ഭൗതിക പുത്രനോടുള്ള ആകർഷണം ഒരുവനെ ഭൗതിക അസ്തിത്വത്തിൽ തുടരാൻ കടപ്പെടുത്തുന്നു. പക്ഷേ ആ ആകർഷണം പരമോന്നതനായ ഭഗവാനിലേക്ക് പരിണമിപ്പിക്കുമ്പോൾ അതവനെ ആത്മീയ ലോകത്തിൽ ഭഗവാനുമായുള്ള സഹവാസത്തിലേക്ക് ഉയർത്തുന്നു. നമ്മൾ സാധാരണഗതിയിൽ വിചാരിക്കുന്നത് ആത്മീയമായിട്ട് ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ വികാരങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്നാണ്, അല്ലെ? യാതൊരു വികാരങ്ങൾ, സ്നേഹം, ദുഃഖം, അങ്ങനെയുള്ള വികാരങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ഒരു ജീവാത്മാവിന് ഒരിക്കലും വികാരങ്ങൾ ഇല്ലാതാകുന്നില്ല. ആ വികാരങ്ങളെല്ലാം ഭഗവാനിലേക്ക് തിരിച്ചുവിടുന്നതിനെയാണ് ആത്മീയം എന്ന് പറയുന്നത്. ഭൗതിക വസ്തുക്കളിലേക്ക് തിരിച്ചുവിടുന്നതിനെയാണ് ഭൗതികം എന്ന് പറയുന്നത്, അല്ലേ? അപ്പൊ നമ്മൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ ആത്മീയമായിട്ടാണോ ഭൗതികമായിട്ടാണോ നമ്മുടെ ചിന്തകൾ എന്ന്? ഭൗതിക വസ്തുക്കൾ നഷ്ടപ്പെടുമ്പോൾ നമ്മൾക്ക് ദുഃഖമുണ്ടാകാം സ്വാഭാവികമായിട്ട്. നമ്മുടെ ഒരു വസ്തു, ഭൗതികമായിട്ടുള്ള വസ്തു നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് ദുഃഖമുണ്ടാകും. കാരണം എന്താണ്? ആ വസ്തുവിനോട് നമ്മൾക്കൊരു വികാരമുണ്ട്, സ്നേഹമുണ്ട്, അടുപ്പമുണ്ട്. എന്നാൽ ഭഗവാൻ നഷ്ടപ്പെടുമ്പോൾ, ഭഗവാനെ കുറിച്ച് ചിന്ത ഇല്ലാതാകുമ്പോൾ നമ്മൾക്ക് ദുഃഖമുണ്ടോ? ആ ദുഃഖമുണ്ടെങ്കിൽ നമ്മൾ ആത്മീയമായിട്ടാണ് ചിന്തിക്കുന്നത് എന്നാണ് അർത്ഥം. ഇവിടെ കപില ഭഗവാൻ തൻ്റെ പുത്രൻ മാത്രമല്ല, ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാനെ നഷ്ടപ്പെട്ട സമയത്ത് ദേവഹൂതിക്ക് അത് സഹിക്കാൻ സാധിക്കുന്നില്ല. ദേവഹൂതി തൻ്റെ ഒരു സാധാരണ ഭഗവാനല്ലാത്ത ഒരു പുത്ര, ഭൗതികമായിട്ടുള്ള പുത്രനോടാണ് ഈ ഒരു ആകർഷണം കാണിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ജന്മത്തിൽ അതിൻ്റെ കർമ്മഫലങ്ങൾ ആ ദേവഹൂതിക്ക് അനുഭവിക്കേണ്ടി വരുമായിരുന്നു. പക്ഷെ ഭഗവാനോടാണ് ദേവഹൂതി ആകർഷണം പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഭഗവാൻ നഷ്ടപ്പെട്ടു പോയ ദുഃഖം ദേവഹൂതിക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ ഒരു ദുഃഖം ആത്മീയമായിട്ടുള്ള ദുഃഖമാണ്. ഈ ആത്മീയമായിട്ടുള്ള ദുഃഖം നമ്മളെ ആത്മീയമായിട്ട് ഉയർത്തുന്നു എന്നാണ് പറയുന്നത്. ആത്മീയമായിട്ടുള്ള വികാരങ്ങളാണ് നമ്മളെ ഭൗതികമായിട്ടുള്ള വികാരങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. ആത്മീയമായിട്ടുള്ള വികാരങ്ങൾ നമ്മൾക്കില്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള വികാരങ്ങളിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. പരം ദൃഷ്ട നിവർത്തതേ എന്ന് പറയും. ഉയർന്ന വികാരങ്ങൾ നമ്മൾക്കില്ലെങ്കിൽ, ഉയർന്ന ചിന്തകൾ നമ്മൾക്കില്ലെങ്കിൽ, ഉയർന്ന ഭാവം, ഭഗവാനോട് സ്നേഹമില്ലെങ്കിൽ നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കളോട് സ്നേഹം സ്വാഭാവികമായിട്ടുണ്ടാകും. സ്നേഹം എങ്ങനെയായാലും ഉണ്ടാകും. അത് നമ്മൾ ഭഗവാനിലേക്ക് തിരിച്ചു വിടണം എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇവിടെ ദേവഹൂതി സ്വാഭാവികമായിട്ടും ആ അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. സർവഭാവേന ഭാരത എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. എല്ലാ ഭാവത്തോടും കൂടി വേണം ഭഗവാനെ സേവിക്കാൻ, അല്ലെ? തീരെ യാതൊരു അറ്റാച്ച്മെന്റും ഇല്ലാതെ, ഭഗവാനോട് പ്രാർത്ഥിക്കാതെ, ഒഫീഷ്യലായിട്ട് ഫോർമലായിട്ട് മാത്രമല്ല നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്യേണ്ടത്. ഭഗവാനോട് നമ്മൾ വികാരപൂർവം പ്രാർത്ഥിക്കണം. ഭഗവാന്റെ മുന്നിൽ കരയുന്നത് സ്വാഭാവികമാണ് ഭക്തന്മാർ. ഇതെല്ലാം ആത്മീയമായിട്ടുള്ള വികാരങ്ങളാണ്. ആ വികാരങ്ങളെല്ലാം ദേവഹൂതിയിൽ പ്രകടമായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ചൈതന്യ മഹാപ്രഭുവും പറയുന്നത്, നയനം ഗളദശ്രുധാരയ വദനം ഗദ്ഗദ രുദ്ധയാഗിര പുളകൈർ നിജിതം വപുകഥാ തവ നാമ ഗ്രഹണേ ഭവിഷ്യതി. ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ എനിക്ക് എപ്പോഴാണ് കണ്ണിൽ കണ്ണുനീർ വരുന്നത്, അല്ലെ? കാരണം ഭഗവാനെ നമ്മൾക്ക് നഷ്ടപ്പെട്ടു, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്ന് പെട്ടുപോയി. അപ്പൊ ഭഗവാനിലേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും അവർക്ക് ആ ദുഃഖമുണ്ടാകും. യുഗായുധം നിമേഷേണ ചക്ഷുഷ പ്രാവൃഷായുധം. യുഗായുധം നിമേഷേണ, അല്ലെ? ഒരു നിമിഷം യുഗം പോലെയാണ് കടന്നു പോകുന്നത്. ഗോവിന്ദ വിരഹേണമേ, ഗോവിന്ദനെ നഷ്ടപ്പെട്ടത് കൊണ്ട് നമ്മൾക്ക് ഇവിടെ നിമിഷം പോലും കടത്തിവിടാൻ സാധിക്കുന്നില്ല. ആ ഒരു വിരഹം ദുഃഖം, വിരഹ ദുഃഖം യഥാർത്ഥത്തിൽ ആത്മീയമായിട്ടുള്ള ദുഃഖമാണ്. അത് നമ്മുടെ ആത്മീയ പുരോഗതിയുടെ ലക്ഷണമാണ് എന്ന് പറയുന്നത്. അത് ഭൗതികമായിട്ടുള്ള ഒരു വികാരമല്ല. അപ്പൊ വികാരങ്ങളെയോ വിചാരങ്ങളെയോ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു ഭക്തിയുഗം നമ്മളെ സഹായിക്കുന്നത്. അതെല്ലാം ഭഗവാനിലേക്ക് തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ്. യുക്തം വൈരാഗ്യം ഉച്ചത്, ഭഗവാനുമായിട്ട് യോജിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നല്ലതാണ്. ഭൗതിക വസ്തുക്കളോടാണ് നമ്മൾ ഈ വികാരങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നതെങ്കിൽ അത് നമ്മളെ ഈ ഭൗതിക ലോകത്തിൽ കൂടുതൽ കൂടുതൽ ബന്ധിച്ചു നിർത്തുകയാണ് ചെയ്യുന്നത്. യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. അപ്രകാരം എപ്പോഴും തന്റെ പുത്രനായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ കപിലനെ ധ്യാനിച്ചു കഴിയുകയാൽ അവൾക്ക് കമനീയമായി അലങ്കരിച്ച തന്റെ ഭവനത്തോട് പ്രതിപത്തി ഇല്ലാതായി തീർന്നു. എങ്ങനെയാണ് ഇത്രയും വലിയ ഭൗതിക ഐശ്വര്യങ്ങളെക്കുറിച്ച് ദേവഹൂതിക്ക് ചിന്തയില്ലാതായത്? തന്റെ പുത്രനോടുള്ള ആകർഷണം, ഭഗവാനോടുള്ള ആകർഷണം കൊണ്ടാണ് ഈ ഭൗതികമായിട്ടുള്ള ആകർഷണങ്ങളിൽ നിന്ന് ദേവഹൂതിക്ക് രക്ഷ നേടാൻ സാധിച്ചത് എന്ന് പറയും. അങ്ങനെ പിന്നീട് ദേവഹൂതി തന്റെ പുത്രന്റെ നിർദ്ദേശങ്ങൾ, പുത്രനോടുള്ള സ്നേഹം മൂലം പുത്രന്റെ നിർദ്ദേശങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ആ പുത്രന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ ദേവഹൂതി തീരുമാനിച്ചു. അപ്പൊ ഭഗവാൻ കപില ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, ഭഗവാന്റെ വിഷ്ണു രൂപത്തിനെ ധ്യാനിക്കണം.
ആ വിഷ്ണു ധ്യാനം ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭഗവാന്റെ ഉപദേശം അനുസരിച്ച് ആ വിഷ്ണു ധ്യാനം ചെയ്യാൻ ദേവഹൂതി തുടങ്ങി എന്നാണ് 23-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ധ്യായതി ഭഗവത് രൂപം യഥാഹ ധ്യാനഗോചരം സുത പ്രസന്നവദനം സമസ്ത വ്യസ്ത ചിന്തയ. ആ വിഷ്ണു ധ്യാനത്തിലൂടെ എല്ലാവിധ ഭൗതിക ചിന്തകളെയും മറികടക്കാൻ ദേവഹൂതിക്ക് സാധിച്ചു എന്ന് പറയും. അങ്ങനെ പൂർണ്ണമായിട്ടും ഭക്തിയിലേക്ക് പ്രവേശിക്കാൻ ദേവഹൂതിക്ക് സാധിച്ചു. യെസ്, അടുത്ത ശ്ലോകം നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി. HARE KRISHNA.
യെസ്, രമണി മാതാജി ജപിച്ചു.
HARE KRISHNA. ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.